കഴിഞ്ഞ വർഷത്തെ പിണറായി വിജയന്റെ ദുർഭരണം മറക്കില്ല കേരളം.
പാലക്കാട്ടെ കഞ്ചിക്കോട് മദ്യനിർമ്മാണ യൂണിറ്റിന് അനുമതി നൽകിയ പിണറായി മന്ത്രിസഭയുടെ തീരുമാനം വലിയ വിവാദമാവുകയാണ്.
ഇതിന്റെ പിന്നിൽ വൻ അഴിമതിയുണ്ട് എന്ന് ഞാൻ ആരോപിക്കുകയാണ്.
അനിൽ അംബാനിയുടെ മൊത്തം സ്ഥാപനങ്ങൾ വലിയ ക്രൈസിസിൽ നിൽക്കുമ്പോഴാണ് അയാളൊരു ധനകാര്യ സ്ഥാപനത്തിൽ കൊണ്ടുപോയി പണം നിക്ഷേപിക്കുന്നത്. അപ്പൊ ഗുരുതരമായ ഒരു അഴിമതിയാണ് ഭരണത്തിന്റെ മറവിൽ നടന്നത്.
വയനാട്ടിൽ താമസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഒരു വശത്ത് കരടി, വേറെ വശത്ത് കടുവ, വേറെ വശത്ത് പുലി, പിന്നെ ആന.
കിഫ്ബി റോഡുകൾക്ക് ടോൾ പിരിക്കാനുള്ള നീക്കമാണ് വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്.
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് കയ്യെത്തും ദൂരത്താണ് ഈ കാളകൂട മരുന്നുകൾ എന്ന് പകൽ പോലെ വ്യക്തമായിട്ടും ആ വിഷ്യസ് സർക്കിളിൽ മരണത്തിന്റെ വ്യാപാരികളെ പൂട്ടാൻ ഭരണകൂടം സ്വീകരിച്ച നടപടി എന്താണ്? വർഷം മൂന്ന് മുന്നെയാണ് ഒരുമിച്ച് പോരാടാം എന്ന് നാടിന്റെ മുഖ്യമന്ത്രി പറഞ്ഞിട്ട് എന്തെങ്കിലുമായോ പോരാട്ടം?
സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശമാർ സമരമിരിക്കുകയാണ്. അവർ നിരവധി ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. തുടക്കം തൊട്ട് തന്നെ ഇവരുടെ ഈ സമരത്തെ അവഗണിക്കുന്ന ഒരു നിലപാടാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ വരുന്നത്.
അധികാരത്തിന്റെ ദാസ്യത്തിനെതിരായ ഈ സഹോദരിമാർ ചെയ്ത സമരത്തെ കണ്ടില്ല എന്ന് നടിച്ചു നിങ്ങളെ കളിയാക്കിയവർക്കുള്ള തക്കതായ തിരിച്ചടിയാണ് ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത്. കൂടെ ഉണ്ടാകും ഞങ്ങളെല്ലാം കൂടെ.
വാഹന നികുതിയും ഭൂനികുതിയും കോടതി ഫീസും അടക്കമുള്ളവ നാളെ മുതൽ വർദ്ധിക്കും.
കെട്ടിട പെർമിറ്റ് ഫീസ് കുത്തനെ ഉയർത്തിയതോടെ വെട്ടിലായത് വീടെന്ന സ്വപ്നവുമായി നടക്കുന്ന സാധാരണക്കാരാണ്.
ആർ എസ് എസുമായി ചേർന്നില്ലേ ഇപ്പൊ പറഞ്ഞാൽ വലിയ വിവാദമാവും.
ചേർന്നിട്ടുണ്ടായിരുന്നു. എന്തോ എന്ന് വിവാദം വരാൻ ഉള്ള ഉള്ള സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ വിവാദമായി.
അല്ല,
കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന ദാരുണമായ അപകടത്തിന്റെയും അതിനെ തുടർന്നുണ്ടായ ഗുരുതരമായ അനാസ്ഥയിൽ ഒരു സ്ത്രീയുടെ ജീവൻ നഷ്ടപ്പെട്ടതിന്റെയും നടുക്കമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സിസ്റ്റം തകരാറിലെന്ന് വെളിപ്പെടുത്തിയ ഡോക്ടർ ഹാരിസിനെ ആരോപണങ്ങളിൽ കുടുക്കി കരയിച്ച് ആരോഗ്യവകുപ്പ്.
നിക്ഷേപം തേടി കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ ഇരുപത്തിയഞ്ച് വിദേശ യാത്രകളിൽ കേരളത്തിൽ നിക്ഷേപത്തിനായി ധാരണാപത്രം ഒപ്പുവെച്ചതായി വിവരമില്ലെന്ന് വ്യവസായ വകുപ്പ്.
യു കെയിലെ വ്യവസായി രാജേഷ് കൃഷ്ണയുമായി പാർട്ടി നേതാക്കൾ നടത്തിയ പണമിടപാടിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ചെന്നൈയിലെ വ്യവസായി പി ബി അംഗത്തിന് നൽകിയ പരാതിയാണ് ചോർന്നത്.
മെസ്സി വരുന്നില്ലെങ്കിൽ ഇന്ത്യയിലില്ല, എവിടെയില്ല, കേരളത്തിലേക്കില്ല, ബംഗാളിലും ഇല്ല, ഡൽഹിയിലും ഇല്ല, വരുന്നുണ്ടെങ്കിൽ കേരളത്തിലേക്കുണ്ട്.
യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ അകാരണമായി പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിച്ചെന്ന് പരാതി.
തൃശൂരിലെ സി പി എം നേതാക്കൾക്കെതിരെ ഗുരുതരമായ സാമ്പത്തിക ആരോപണമുയർത്തുന്ന ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദിന്റെ ശബ്ദ സന്ദേശം ഇന്ന് പുറത്തുവന്നു. സി പി എം നേതാക്കൾ ഒരു ഘട്ടം കഴിഞ്ഞാൽ സാമ്പത്തികമായി ലെവൽ മാറും എന്നാണ് ശരത് പ്രസാദ് ഇതിൽ പറയുന്നത്.
ശബരിമല സ്വർണ്ണക്കൊള്ള കേരളം കണ്ട ഏറ്റവും കറുത്ത അഴിമതിയുടെ രക്തച്ചുവപ്പൻ പേജ്. ഇത് സാധാരണ മോഷണമല്ല, മാസങ്ങളോളം പാകം ചെയ്ത ഓരോ ചുവടും കണക്കാക്കി വെച്ച മാസ്റ്റർ പ്ലാൻ.
ഒരു ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് വേണ്ടി നമ്മൾ ഈ പി എം ശ്രീ പദ്ധതി നടപ്പാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? അത് യഥാർത്ഥത്തിൽ ഒരുതരം അന്തർധാരയല്ലേ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന C P M B J P അന്തർധാരയുടെ ഏറ്റവും ഒടുവിലത്തെ എപ്പിസോഡാണ് ഈ പി എം ശ്രീ പദ്ധതി.
ഇവിടെ ഭയങ്കര അഴിമതിയുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മൊത്തത്തില് ഇടുപ്പുകെട്ടുകളുടെ അല്ലെങ്കിൽ ശാപങ്ങളുടെ പറുദീസയായി മാറിക്കൊണ്ടിരിക്കുക. ഓരോ ജീവന്റെ ശാപം നിറഞ്ഞിരിക്കുന്ന ഒരു ഭൂമി, ഒരു നരക ഭൂമി തന്നെ വേണം ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറയുന്നത്.
പോലീസ് സ്റ്റേഷനകത്ത് രണ്ട് കൈക്കുഞ്ഞുങ്ങളുമായി വന്ന ഒരു ഗർഭിണിയെ കരണത്തടിക്കുക, നെഞ്ചിൽ പിടിച്ച് തള്ളുക, എന്നിട്ട് ഒന്നര വർഷം ആ ദൃശ്യങ്ങൾ പൂട്ടിവെക്കുക, കള്ളക്കഥകൾ പ്രചരിപ്പിക്കുക.
പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ.